പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ എഴുപത്തിയെട്ടാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരു സാധാരണ പഴവർഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഏതാണ്ട് അമ്പത്തഞ്ച് കിലോ ഭാരവും തൊണ്ണൂറ് സെൻറ്റിമീറ്റർ നീളവും അമ്പത് സെൻറ്റിമീറ്റർ വ്യാസമുള്ളതും മരത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ പഴവുമായ ചക്കയെക്കുറിച്ചാണ് ഈ വീഡിയോ. ആർട്ടോകാർപ്പസ് ഹെട്രോഫില്ലസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന പ്ലാവ് മോറേസിയെ സസ്യകുടുംബത്തിലെ അംഗമാണ്. പഴക്കം ചെന്ന പ്ലാവുകളിൽ ഏതാണ്ട് അഞ്ഞൂറോളം ഫലങ്ങൾ ഒരു വർഷം ഉണ്ടാവുന്നു. നൂറുകണക്കിന് പുഷ്പങ്ങളിൽ നിന്നാണ് സംയുക്ത ഫലമായ ചക്ക രൂപപ്പെടുന്നത്. ഉഷ്ണമേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഇവ വളരാൻ വളരെ അനുയോജ്യമാണ്. ലോകത്തിലെ വിവിധ ഉഷ്ണമേഖലാ രാജ്യങ്ങളായ ഇന്ത്യ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ഇവ വ്യാപകമായ തോതിൽ കൃഷി ചെയ്യുന്നു. കൂടാതെ ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, മലേഷ്യ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ മഴക്കാടുകളിലും ഇവ നന്നായി വളരുന്നു. വൈവിധ്യമനുസരിച്ച് പഴുത്ത ചക്കയുടെ മധുരത്തിൽ വ്യത്യാസം അനുഭവപ്പെടുന്നു. ഡെസേർട്ടുകളിൽ ഇവ സാധാരണയായി ഉപയോഗിക്കുന്നു. ടിന്നിലടച്ച പച്ച ചക്കച്ചുളയ്ക്ക് മാംസത്തിൻ്റെ നേരിയ ഘടനയുള്ളതിനാൽ വെജിറ്റബിൾ മീറ്റ് എന്ന് അറിയപ്പെടുന്നു. ജാക്ക് ഫ്രൂട്ട് എന്ന് ആംഗലേയ നാമത്തിൽ അറിയപ്പെടുന്ന ചക്ക സാധാരണയായി ഉപയോഗിക്കുന്നത് തെക്ക് തെക്ക് കിഴക്കൻ ഏഷ്യയിലാണ്. വിളഞ്ഞതും വിളയാത്തതുമായ ചക്ക ആഹാരപദാർത്ഥമായി ഉപയോഗിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ടിന്നിലടച്ച രൂപത്തിലും തണുപ്പിച്ചതുമായ വിവിധ ഉൽപ്പന്നങ്ങളുടെ രൂപത്തിൽ ചക്ക ലഭ്യമാണ്. പഴം, നൂഡിൽസ്, ചിപ്സ് എന്നിങ്ങനെ. ജാക്ക് ഫ്രൂട്ട് എന്ന വാക്ക് ഉണ്ടായത് പോർച്ചുഗീസ് ഭാഷയിലെ ജാക്ക എന്ന പദത്തിൽ നിന്നുമാണ്. മലയാളികൾക്കിത് ചക്കയായി മാറി. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഹെൻറിക് വാൻറീഡ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വിശിഷ്ട ഗ്രന്ഥത്തിലെ മൂന്നാം വോളിയത്തിൽ ലാറ്റിൻ ഭാഷയിൽ ചക്ക എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ ഫിസിഷ്യനും പ്രകൃതി സ്നേഹിയുമായ ഗാർസിയ ഡിയോർട്ട എന്ന ഇംഗ്ലീഷുകാരനാണ് ജാക്ക് ഫ്രൂട്ട് എന്ന വാക്ക് ആദ്യമായി തൻ്റെ പുസ്തകത്തിൽ ഉപയോഗിച്ചത്. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ബംഗാൾ, സുമാട്ര, മലയ എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന വില്യം ജാക്കിൻ്റെ പേരിൽ നിന്നുമാണ് ജാക്ക് ഫ്രൂട്ട് എന്ന നാമധേയം സ്ഥിരപ്പെടുത്തിയത്. റാൽഫ് റാൻഡിൽ സ്റ്റുവർട്ട് എന്ന സസ്യശാസ്ത്രജ്ഞൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്രകാരം നാമധേയം നൽകിയത്. നിത്യഹരിത വൃക്ഷമായ പ്ലാവിൻ്റെ മുകൾ ഭാഗം വളരെ ഇടതൂർന്നതാണ്. സാധാരണയായി ഒമ്പത് മുതൽ ഇരുപത്തൊന്ന് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന പ്ലാവിൻ്റെ തടിക്ക് മുപ്പത് മുതൽ എൺപത് സെൻറ്റിമീറ്റർ വരെ വ്യാസമുണ്ടായിരിക്കും. തടിയുടെ തൊലി ചുവപ്പ് കലർന്ന ബ്രൗൺ നിറത്തിൽ കാണപ്പെടുന്നു. ഇലകൾ ഓൾട്ടർനേറ്റ് രീതിയിൽ വലയരൂപത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു. അവ കട്ടിയേറിയതും പശയുള്ളതുമാണ്. ഇലഞ്ഞെട്ടിന് രണ്ടര മുതൽ ഏഴര സെൻറ്റിമീറ്റർ വരെ നീളം ഉണ്ടായിരിക്കും. തുകൽ പോലെ പരന്ന ഇലകൾ ഇരുപത് മുതൽ നാൽപ്പത് സെൻറ്റിമീറ്റർ നീളത്തിലും ഏഴര മുതൽ പതിനെട്ട് സെൻറ്റിമീറ്റർ വീതിയിലും കാണപ്പെടുന്നു. ചെറിയ ചെടിയുടെ ഇലയുടെ അരികുകൾ വിഘടിച്ച രീതിയിലും ക്രമരഹിതമായും കാണപ്പെടുന്നു. പഴയ ഇലകൾ കടും പച്ച നിറത്തിലും മിനുസമാർന്ന അരികുകളോട് കൂടിയതുമാണ്. ഇലയുടെ മധ്യഭാഗത്തായി ഒരു പ്രധാന ഞരമ്പും ആറ് മുതൽ എട്ട് വരെ ഞരമ്പുകൾ വശങ്ങളിലേക്കും കാണപ്പെടുന്നു. പൂങ്കുലകൾ തായ്തടിയിലോ കൊമ്പുകളിലോ ചില്ലകളിലോ കാണപ്പെടുന്നു. ആൺപൂക്കളും പെൺപൂക്കളും ഒരേ സസ്യത്തിൽ തന്നെ കാണപ്പെടുന്നു. പൂക്കൾ വളരെ ചെറുതാണ്. ആൺപൂക്കൾ പച്ച നിറത്തിലും രോമങ്ങളോട് കൂടിയതുമാണ്. പരാഗരേണുക്കൾ വളരെ ചെറുതും അറുപത് മൈക്രോൺ വരെ വ്യാസമുള്ളതുമാണ്. പരാഗണത്തിന് ശേഷം ആൺപൂക്കൾ കൊഴിഞ്ഞു പോകുന്നു. ഡിസംബർ മുതൽ ഫെബ്രുവരി മാർച്ച് വരെയാണ് പൂക്കാലം. വിവിധ പ്രായത്തിലുള്ള ചക്കയെ നമ്മുടെ നാട്ടിൽ ഇടിച്ചക്ക, കൊത്തച്ചക്ക, മൂപ്പെത്തിയ ചക്ക, ചക്കപ്പഴം എന്നിങ്ങനെ തരം തിരിച്ചിരിക്കുന്നു. ഇടിച്ചക്ക ഒരു പച്ചക്കറി ഇനമായിട്ടാണ് കരുതുന്നത്. സംയുക്ത ഫലമായ ചക്ക ഒരു നീണ്ട തണ്ടിൽ തായ്തടിയുമായോ ശാഖകളുമായോ ബന്ധിച്ചിരിക്കുന്നു.
പാകമാകുന്തോറും ചക്കയുടെ നിറം മഞ്ഞ കലർന്ന പച്ചയിൽ നിന്നും മഞ്ഞയായും തവിട്ട് നിറമായും മാറുന്നു. ഒരു ശരാശരി ചക്കയ്ക്ക് മുപ്പത് മുതൽ നൂറ് സെൻറ്റിമീറ്റർ നീളവും പതിനഞ്ച് മുതൽ അൻപത് സെൻറ്റിമീറ്റർ വ്യാസവും ഉണ്ടായിരിക്കും. ഓരോ ചക്കയിലും ഏതാണ്ട് നൂറ് മുതൽ അഞ്ഞൂറ് വരെ വിത്തുകൾ ഉണ്ടാവും. ചക്കക്കുരുവിൻ്റെ പരിപ്പുകൾ അഥവാ കോട്ടിലിഡൻസ് വ്യത്യസ്ത വലിപ്പത്തിൽ ഉള്ളവയാണ്. മഴക്കാലമായ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ചക്ക പാകമാവുന്നു. മൂത്തുപഴുത്ത ചക്കയ്ക്ക് ആസ്വാദ്യകരമായ സുഗന്ധമാണ്. പൈനാപ്പിളിൻ്റെയും വാഴപ്പഴത്തിൻ്റെയും സുഗന്ധമാണ് അനുഭവപ്പെടുക. ചക്കപ്പഴത്തിൻ്റെ സുഗന്ധത്തിന് കാരണം ബാഷ്പീകരണ സ്വഭാവമുള്ള ethyl isovalerate, propyl isovalerate, butyl isovalerate, isobutyl isovalerate, three methyl butyl acetate, one butanol എന്നീ രാസഘടകങ്ങളാണ്. വളരെ വേഗം വ്യാപിക്കുന്ന ഒരു വൃക്ഷമാണ് പ്ലാവ്. ചക്കപ്പഴം അണ്ണാൻ തുടങ്ങിയ ചെറിയ സസ്തനികളുടെ ഇഷ്ടഭക്ഷണമാണ്. അവയിലൂടെയും പക്ഷികളിലൂടെയും വിത്ത് വിതരണം സാധ്യമാവുന്നു. ബ്രസീലിൽ പ്ലാവ് ഒരു അധിനിവേശ സസ്യമായാണ് കരുതപ്പെടുന്നത്. ജാവയിലും മലയ് പെനിൻസുലയിലും ഓസ്ട്രേനേഷ്യയിലുമാണ് ആദ്യമായി പ്ലാവ് വളർത്തിയെടുത്തത്. ചെറിയ തോതിൽ കമ്പുകോതൽ ഇഷ്ടപ്പെടുന്ന സസ്യമാണ് ഇത്. ഉണങ്ങിയ കമ്പുകൾ കോതുന്നത് സസ്യവളർച്ചയെ ത്വരിതപ്പെടുത്തും. മൂന്ന് മുതൽ നാല് വർഷം കൂടുമ്പോൾ കമ്പ് കോതുന്നത് നല്ലതാണ്. ടെട്രാഗോനുല ഇറിഡിപ്പെനിസ് എന്ന ഒരിനം വണ്ടുകൾ പരാഗണത്തെ സഹായിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഒന്ന് പോയിൻറ്റ് നാല് മില്യൺ ടൺ ചക്കയാണ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. തൊട്ടു പിന്നാലെ ബംഗ്ലാദേശ്, തായ്ലൻഡ്, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളുമുണ്ട്. നാരുകളുടെ ഒരു നല്ല ഉറവിടമാണ് ചക്ക. നൂറ് ഗ്രാം പച്ചച്ചക്ക തൊണ്ണൂറ്റഞ്ച് calorie, vitamin B six, vitamin C, potassium എന്നിവ നൽകുന്നു. വികസ്വര രാജ്യങ്ങളിലെ ഭക്ഷ്യദൗർലഭ്യത്തിന് ഒരു പകുതി പരിഹാരമാണ് ചക്ക. ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള ചക്കയാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ഒന്ന് വരിക്ക, രണ്ട് സിന്ധൂർ.
സിന്ധൂർ വിഭാഗത്തിൽപ്പെട്ട ചക്കയെ കൂഴച്ചക്ക എന്നും പഴഞ്ചക്ക എന്നും പ്രാദേശിക നാമങ്ങളിൽ വിളിക്കുന്നു. പലതരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ചക്കയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വരിക്കച്ചക്കയും ശർക്കരയും ചേർത്ത് ഉണ്ടാക്കുന്ന ചക്ക വരട്ടി. മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും. വിവിധ പ്രദേശങ്ങളിൽ ചക്ക കൊണ്ട് വ്യത്യസ്ത വിഭവങ്ങൾ ഉണ്ടാക്കുന്നു. ശ്രീലങ്കയിലെ ജാക്ക് ഫ്രൂട്ട് കറി, വെസ്റ്റ് ബംഗാളിലെ green jackfruit and potato curry, ഇന്ത്യയിലെ ജാക്ക് ഫ്രൂട്ട് മസാല, കേരളത്തിലെ ചക്ക ചിപ്സ്, ഇന്ത്യയിലെ ജാക്ക് ഫ്രൂട്ട് കട്ട്ലറ്റ്. പുരാവസ്തു വിഭാഗത്തിൻ്റെ കണ്ടെത്തൽ പ്രകാരം ഇന്ത്യയിൽ മൂവായിരം മുതൽ ആറായിരം വർഷം മുമ്പ് തന്നെ പ്ലാവ് വളർത്തിയിരുന്നു. ക്ഷേത്രങ്ങളിൽ ഹോമാദികർമ്മങ്ങൾക്കായി തന്ത്രി പ്രമുഖന്മാർ ഇരിക്കാനുപയോഗിക്കുന്ന ആവണിപ്പലക നിർമ്മിക്കുന്നത് പ്ലാവിൻ്റെ തടി കൊണ്ടാണ്. വിയറ്റ്നാമിൽ ശ്രീബുദ്ധൻ്റെ പ്രതിമയുണ്ടാക്കാൻ പ്ലാവിൻ്റെ തടി ഉപയോഗിക്കുന്നു. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഫലമാണ് ചക്ക. കൂടാതെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും സംസ്ഥാന ഫലം കൂടിയാണ് ചക്ക. ചക്ക അമിതമായി കഴിക്കുന്നത് ശരീരത്തിലെ ചൂട് കൂടാൻ കാരണമായി തീരുന്നു. അത് ഒരുപക്ഷേ വയറിളക്കം, വയറുവേദന, അസ്വസ്ഥത, ഗ്യാസ് ട്രബിൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. ഗ്ലൈക്കീമിക് ഇൻഡെക്സ് കുറവായതിനാൽ പ്രമേഹ രോഗികൾക്ക് മിതമായ തോതിൽ ധൈര്യമായി കഴിക്കാവുന്ന ഒരു ഭക്ഷ്യപദാർത്ഥമാണ് ചക്ക. ചക്കയിലെ കലോറി മൂല്യം കോഴിയിറച്ചിയിൽ ഉള്ളതിനേക്കാൾ ആറിരട്ടി കുറവാണ്. കൊഴുപ്പും കൊളസ്ട്രോളും തീരെയില്ല. പുരുഷന്മാരിൽ ലിബിഡോ വർദ്ധിപ്പിക്കുന്നതിനും പലതരം ലൈംഗിക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ചക്ക എന്ന് പറയപ്പെടുന്നു. സ്പേം കൗണ്ട് കൂട്ടുന്നതിനും ബീജാണുക്കളുടെ ചലനശേഷിയും ഗുണവും വർദ്ധിപ്പിക്കുന്നതിനും പര്യാപ്തമാണ് ചക്ക എന്ന് ആയുർവേദം സാക്ഷ്യപ്പെടുത്തുന്നു. പ്ലാവിൻ്റെ വിവിധ സങ്കരയിനങ്ങൾ ഇന്ന് നഴ്സറികളിൽ ലഭ്യമാണ്. ഒരു പ്ലാവ് നമ്മുടെ തോട്ടത്തിലും വളരട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.